നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ mallappally town ആണ്. mallappally ടൗണിൽ നിന്ന് പരിയാരത്തോട്ട് പോകുന്ന ഒരു മുന്നൂറ് മീറ്റർ മാറി നമുക്കൊരു കുറച്ച് സ്ഥലം കിടപ്പുണ്ട്. നമുക്ക് ആ സ്ഥലം ചെന്ന് കാണാം. നമ്മുടെ mallappally ടൗണിൽ നിന്ന് പഞ്ചായത്ത് റോഡാണ്, ഏകദേശം മുന്നൂറ് മീറ്റർ മാറിയാണ്. ഓക്കെ, നമുക്ക് ആ സ്ഥലത്തോട്ടൊന്ന് പോവാം. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ആ ഏരിയയിലോട്ട് പോവാണ്. mallappally ടൗണിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ലൊരു കണ്ണായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം പ്രവാസികളായിട്ടുള്ള മലയാളികൾക്കും അപ്പൊ നാട്ടില് നാട്ടിലെ സ്ഥലം നോക്കി നടക്കുന്നവർക്കും ഏറ്റവും അത്യ ഉചിതമായിട്ടുള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഹോസ്പിറ്റല്, പിന്നെ സ്കൂള്, കോളേജ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ചേർന്നിട്ടുള്ള ഒരു ഏരിയയാണ്. ആണ് നമ്മൾ ആ പറഞ്ഞ സ്ഥലം. ഇതാണ് ആ സ്ഥലം കിടക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ പരിയാരത്തോട്ട് പോകുന്ന വഴിക്കാണ്, mallappally ടൗണിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിന് ഇടയ്ക്കാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പം ഈ റോഡ് സൈഡ് കണ്ടോ, നാല് സൈഡും റോഡാണ്. നിങ്ങളിപ്പോ ഈ നോക്കി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് മെയിൻ റോഡാണ്. ഏഹ് mallappally ടൗണിൽ തന്നെയാണ് ഈ സംഭവം. അതുപോലെ തന്നെ ഈ സ്ഥലം കണ്ടില്ലേ, ഇത് റോഡ് സൈഡാണ്, ഇത് റോഡാണ്. ഏഹ് അപ്പം ഇത് നമ്മൾ പ്ലോട്ടായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, പുള്ളി നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത് കൂടാതെ തന്നെ നമ്മൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോയിൽ ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ, നല്ല സൗകര്യങ്ങളാണ്. അപ്പം ഗൾഫിലുള്ള പ്രവാസികളും നമ്മൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഇപ്പം മല്ലപ്പള്ളിയോട് മല്ലപ്പള്ളിയിലെ സിറ്റി തന്നെ സ്ഥലം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലൊരു നല്ലൊരു ചോയ്സ് ആണ്. നമുക്ക് ആ സ്ഥലത്തിന്റെ ഓരോ ഫ്ലോട്ട് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്ന സ്ഥലത്തിന്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് കാണിക്കാം. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ സ്ഥലം കണ്ടല്ലോ, ഇത് ഫ്ലോട്ട് എ ആയിട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ഫ്ലോട്ട് എ ഇത് കണ്ടോ, ഈ സ്ഥലം കണ്ടോ, നല്ല കണ്ണായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ആവശ്യക്കാർക്ക് നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് വന്ന് കാണാം. ഈ ഓണറിന്റെ നമ്മൾ നമ്പർ നമ്മൾ നേരിട്ട് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫ്ലോട്ട് എ, അപ്പൊ ഫ്ലോട്ട് ബി, നമ്മൾ അങ്ങനെ ഓരോ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. നമ്പർ ഫ്ലോട്ട് ബി ആണ് കൊടുത്തേക്കുന്നത്, പിന്നെ ഫ്ലോട്ട് സി കൊടുത്തേക്കുന്നത്. പിന്നെ അങ്ങനെ മൊത്തം ഇത്രയും ഏരിയയാണ് കൊടുക്കാനിട്ടേക്കുന്നത്. അപ്പം ഇത് നല്ല നല്ല ഒരു ഏരിയയാണ്. ഇപ്പൊ വസ്തു എടുക്കുന്നവരൊക്കെ ലോങ് ആയിട്ട് ആരും സ്ഥലം എടുക്കത്തില്ല. പത്ത് സെന്റ് സ്ഥലം മേടിക്കുക അല്ലെ അങ്ങനെ മേടിച്ച് സെറ്റിൽ ആവുകയാണ് ആൾക്കാരെല്ലാം ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ഇത്രയും നല്ലൊരു കണ്ണായിട്ടുള്ള സ്ഥലവും mallappally അടുത്ത ടൗണും ഏഹ് നാല് സൈഡിലും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്. നേരിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുക, അവര് ന്യായമായിട്ടുള്ള റേറ്റിൽ നമ്മൾ സ്ഥലം കൊടുക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, പല ആൾക്കാരും ഇപ്പം ഏ- പല പണ്ടൊക്കെ ആണെങ്കിൽ വസ്തുക്കൾ രണ്ടും ഏക്കറും മൂന്ന് ഏക്കറും ആൾക്കാർ മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആൾക്കാരാണെങ്കിൽ കഴിവ് ഒരു പത്ത് സെന്റ് സ്ഥലം മേടിച്ച്, അതും നമ്മുടെ മെയിൻ റോഡ് സൈഡിനോട് ചേർന്ന് ഒരു പത്ത് സെന്റ് സ്ഥലം മേടിച്ച് വീട് വെച്ച് ഏർ വീട് വെച്ചാണ് ഇപ്പൊ എല്ലാവരും സെറ്റിൽ ആകുന്നത്. ലോങ് ആയിട്ട് രണ്ട് ഏക്കറോ വസ്തു ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ ഇത് ഫ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്നതും അത് ഇത്രയും മെയിൻ റോഡില് നിങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ സ്ഥലം, നമ്മളിപ്പം ഇത്രയും നല്ല ചുറ്റുപാട്, ഇപ്പൊ ആ സൈഡിൽ വീട്, അവിടെയും വീട്, പിന്നെ ഈ ഏരിയയിലെ എല്ലാ സൈഡിലും വീടാണ്. അപ്പം നമ്മൾ ഏറ്റവും ആ, അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയയാണിത്. അപ്പം ആ, പല ആൾക്കാരും ആ, വീഡിയോ കാണുന്നവർക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മളിപ്പം ഉം, ഇത്രയും കണ്ണായിട്ടുള്ള സ്ഥലം ആം, വേറെ ഈ mallappally ടൗണിനോട് ചേർന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ mallappally മല്ലപ്പള്ളിക്കാരനാണ്. എനിക്ക് എൻ്റെ സ്ഥലം ഹനുമാൻകുന്നാണ്. mallappally എന്ന ഹനുമാൻകുന്നിന് അടുത്ത് ഇത്രയും നല്ലൊരു കണ്ണായിട്ടുള്ള സ്ഥലം, പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം വേറെ കിട്ടാനില്ല. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. അപ്പം ആ, ഈ വീഡിയോ കണ്ടിട്ട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. അവരുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ ഡീൽ ചെയ്ത് ഉറപ്പിക്കാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി വരാം, നമുക്ക് റോഡിലോട്ട് കയറി വരാം. അപ്പം നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പം തീർച്ചയായിട്ടും ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടവര് ദയവ് ചെയ്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്പർ കൊടുത്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ ഞങ്ങൾ വീഡിയോ കൊടുക്കുന്നുണ്ട്, നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് മെയിൻ റോഡിനോട് ചേർന്നാണ്. അപ്പം എല്ലാവർക്കും ആ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും thanks. പിന്നെ ഈ വീഡിയോ കണ്ടെങ്കിൽ കഴിവതും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരോട്ട് എത്തിക്കുക. അപ്പം ആ, തീ- തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.